പറവൂർ സഹകരണ ബാങ്കിൽ 6 കോടിയുടെ സ്വർണ്ണാഭരണങ്ങൾ ലേലം ചെയ്യാതെ തൂക്കിവിറ്റപ്പോൾ ബാങ്കിന് 2.5 കോടി രൂപയുടെ നഷ്ടം. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ട് കോൺഗ്രസ്.
സിപിഐഎം ഭരിക്കുന്ന പറവൂർ സഹകരണ ബാങ്കിൽ 6 കോടിയുടെ പണയ സ്വർണ്ണാഭരണങ്ങൾ ലേലം ചെയ്യാതെ തൂക്കിവിറ്റപ്പോൾ ബാങ്കിന് 2.5 കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായുള്ള അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ട് കോൺഗ്രസ്. ബാങ്കിൽ 2016 മുതൽ 2018 വരെയുള്ള വർഷങ്ങളിൽ ബാങ്കിൽ പണയം വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ നിയമപരമായ നടപടികൾ പൂർത്തിയാക്കാതെ പറവൂരിലെ സ്വകാര്യ ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിറ്റതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയതായി നേതാക്കൾ വിശദീകരിച്ചത്. ബാങ്കിലെ അംഗമായിരുന്ന രമേശ് ടി കുറുപ്പ് ഇത് സംബന്ധിച്ച പരാതി സഹകരണ ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകിയിരുന്നു. ഈ പരാതിയിൽ പറവൂർ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ അന്വേഷിക്കുകയും ക്രമക്കേടുകളെ സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ജോയിന്റ് രജിസ്ട്രാർക്ക് സമർപ്പിക്കുകയും ചെയ്തു. അതിന്റെ വിവരാവകാശ രേഖകൾ പുറത്തുവിട്ടുകൊണ്ടാണ് നേതാക്കൾ പറവൂർ പ്രസ് ക്ലബിൽ വാർത്താസമ്മേളനം നടത്തിയത്. പരാതിക്കാരനായ രമേശ് T Kurup, Congress block president M S Reji, Congress മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ്, എൻ മോഹനൻ എന്നിവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്.
പറവൂർ താലൂക്ക് സഹകരണ ബാങ്കിൽ നടന്ന ഒരു വൻ അഴിമതി കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സ്വർണ്ണപ്പണയ ലേലം നടത്താതെ സ്വർണ്ണാഭരണങ്ങൾ ഒരു സ്വകാര്യ ജ്വല്ലറി തൂക്കി വിറ്റത് മൂലം ബാങ്കിന് 2.5 കോടി രൂപയോളം നഷ്ടം വന്നിരിക്കുന്നു. 6.5 കോടി രൂപയുടെ സ്വർണമാണ് 2016-17 കാലഘട്ടങ്ങളിൽ തൂക്കി വിറ്റിരിക്കുന്നത്. ഈ തൂക്കി വിറ്റെന്ന് ഞങ്ങളന്ന് പരാതി കൊടുത്തു. പരാതി കൊടുത്ത് ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. വിവരാവകാശ ഞങ്ങൾക്ക് ലഭിച്ച അന്വേഷണ റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ ഇവിടെ നടന്ന അഴിമതിയുടെ ആഴത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങളും അക്കമിട്ടിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ സാമ്പത്തിക വർഷവും ബാങ്ക് ലേലം നടത്താതെ നടത്തിയത് മൂലം കോടിക്കണക്കിന് വരെ നഷ്ടം ബാങ്കിന് വന്നിരിക്കുന്നതാണ്. ഇതിനെതിരെ ഞങ്ങൾ സഹകരണ വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. അത് ഈ പണം തട്ടിയെടുത്ത ഏകദേശം 58 ലക്ഷം രൂപയോളം ഇതിന്റെ കാര്യത്തിൽ മാത്രം, വിലയിലുള്ള വ്യത്യാസം മാത്രം 58 ലക്ഷം രൂപയോളം പറ്റിയിട്ടുണ്ട്. ഈ തുക തിരിച്ചു പിടിക്കാനുള്ള നടപടികളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. 2016, 17, 18 കാലയളവിൽ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ ആളുകൾക്ക് അറിയിപ്പ് പോലും നൽകാതെ ഇവർ എല്ലാവരും കൂടി ഒരു ചാക്കി കെട്ടി ലേലം നടത്താതെ, ലേലം നടത്തൽ പത്രപരസ്യം നോക്കണം. രണ്ട് മാതൃഭൂമി പത്രം ഉൾപ്പെടെ ഉള്ള പത്രത്തിൽ പരസ്യം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കള്ള ബില്ലുണ്ടാക്കിയിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഒരു പത്രപരസ്യം കൊടുത്തിട്ടില്ല, യാതൊന്നും കൊടുത്തിട്ടില്ല, അങ്ങനെ ഒരു പത്രപരസ്യം നടത്തിയിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നിട്ട് ഇത് ലേലം ചെയ്തെങ്കിൽ കൂടുതൽ വില കിട്ടിയേനെ. ഇത് ലേലം ചെയ്യാണ്ട് ഒരു സ്വകാര്യ ജ്വല്ലറി, പറവൂരിലെ നമ്പൂരിച്ചൻ ലൈനിലുള്ള ഒരു സ്വകാര്യ ജ്വല്ലറിയിൽ കൊണ്ടുപോയി വിറ്റ് അതിൽ അന്നത്തെ ബാങ്ക് സെക്രട്ടറി, പ്രസിഡന്റുമാരുൾപ്പെടെയുള്ള സിപിഎമ്മിന്റെ ഉന്നത നേതാവടക്കം കൂടെ നിന്നിട്ടാണ് ഇത് അഴിമതി നടന്നിരിക്കുന്നത്. ഈ 58 ലക്ഷം രൂപയോളം നേരിട്ട് വിലയുടെ വ്യത്യാസത്തിൽ പോയിട്ടുണ്ട്. ഇത് ആരുടെ പോക്കറ്റിലേക്കാണ് പോയിരിക്കുന്നത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കം, ഇപ്പോഴത്തെ സിപിഎമ്മിന്റെ ഏരിയ സെക്രട്ടറി അടക്കം ആരോപണ വിധേയനാണ്.
ഈ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് ഇത് അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന. ഒരു ജില്ലയിലൊരു മന്ത്രിയുടെ പിന്തുണയുണ്ട് അദ്ദേഹത്തിന്.
ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നമ്മളിതിന് വിവരാവകാശം വെച്ച് നോക്കിയിരുന്നു. അപ്പോൾ ഈ വിവരാവകാശ രേഖകൾ ഇപ്പോഴാണ് നമുക്കിത് പുറത്തു വന്നത്. ഇത്രയും വലിയ ഒരു അഴിമതി, ഇത് സാധാരണക്കാരനായ ആളുകൾ ബാങ്കിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന സ്വർണം അവരുടെ അനുമതിയോ അറിവോ ഇല്ലാതെ ഇത് സ്വകാര്യ വ്യക്തികൾക്ക് ഇവർ മറിച്ച് നൽകുകയാണ് ചെയ്തത്. ശരിക്കും തൂക്കി വിറ്റ് അതിലൂടെ ഒരുപാട് നഷ്ടം, സ്വർണത്തിൻ്റെ വിലയെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട്. കൃത്യമായ സമയങ്ങളിൽ ഇത് അവരറിയിക്കുകയും അതറിയിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടിയിരുന്നത്. ഇതൊന്നുമില്ലാതെ കുറച്ച് ബാങ്കിലെ ആളുകൾ മാത്രം കൂടിയിരുന്ന് ഒരു സ്വകാര്യ വ്യക്തിക്ക് ഇത് ഈ സ്വർണം ഒരു പരസ്യമോ ഒന്നും നൽകാതെ തന്നെ ഇത് മറിച്ചിട്ടിരിക്കുകയാണ്.